അപ്പം നമ്മുടെ കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഹലോ, GINGER GARLIC KITCHENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kanava തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. kanava അഥവാ koonthal എന്ന് പറയും. അതിനുവേണ്ടി ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പം ഞാനിവിടെ 1/2 കിലോ കൂന്തലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി, വെളുത്തുള്ളി ഒരു 1.25 ടേബിൾ സ്പൂണോളം ഉണ്ട്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 10-40 ചെറിയ ഉള്ളി ഞാൻ കട്ടാക്കി എടുത്തിരിക്കുന്നതാണ്. നല്ലതുപോലെ ഇതിനെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം വഴറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന koonthal ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഈ കൂന്തലൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ koonthal റെഡിയായി വരുമ്പോഴത്തേക്ക് അതിനാവശ്യമുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 3 കൈപ്പിടി അളവിൽ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1.25 ടേബിൾ സ്പൂൺ അളവിൽ മീറ്റ് മസാലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1.25 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. പിന്നെ എരിവിന് ഞാനിപ്പോൾ കുരുമുളകൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് koonthal വേകാനായിട്ട് വെക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക, അത് ഒത്തിരി സമയം കുക്കായി പോയാൽ ഹാർഡായിട്ട് ഇങ്ങനെ റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ koonthal ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് നമ്മുടെ അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ koonthal പീര, അതായത് koonthal തോരനാണെങ്കിൽ ഞാൻ ഒത്തിരി അങ്ങോട്ട് വറ്റിച്ച് ഇതെടുക്കാറില്ല. കുറച്ചൊന്ന് ഒരല്പം വെള്ളം പോലെ, അല്പം ഒരു ഗ്രേവി പോലെയാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോഴാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുള്ളത്. പിന്നെ ഇതൊന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ആ എല്ലാം അരപ്പെല്ലാം ഇതിൽ പിടിച്ച് ഒന്നും കൂടെ ഒന്ന് തണുത്ത് ഇതായിട്ട് വരുമ്പോഴത്തേക്ക് അത് കഴിക്കാനായിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി ഇത് ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ കാണുമ്പോൾ ഇച്ചിരി വെള്ളം പോലെ ഇരിക്കുന്നത്. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് പാകത്തിനായി വരും. അപ്പോൾ ആവശ്യത്തിന് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായി. നിങ്ങൾക്ക് ഒത്തിരി ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ koonthal ക്ലീൻ ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ അകത്തൊരു മഷി പോലൊരിതുണ്ട്, അത് വളരെ കെയർ ചെയ്ത് വേണം കട്ട് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ നമ്മുടെ koonthal പീര ഇട്ടത് റെഡി ആയിട്ടുണ്ട്. അതായത് koonthal തോരൻ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന് പറയുന്ന ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.